മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായ ഒന്നായിരുന്നു നമ്മുടെ മാതാപിതാക്കളും നമ്മളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഒന്നാം ക്ലാസ് മുതൽ കേട്ടു അത് പ്രാവർത്തികമാക്കുന്ന ആളുകളാണ് നമ്മൾ. എന്നാലും നമ്മുടെ അടുത്ത ബന്ധുക്കളിലും കുടുംബത്തിലും വീട്ടിലേക്കൊക്കെ ഇറങ്ങി ചെല്ലുമ്പോൾ ഈ വിഷയകരമായി ഒരുപാട് മനസ്സിലാവണം പരാജയങ്ങൾ നമ്മുടെ ഭാഗത്തുണ്ടോ എന്നൊരു ആശങ്ക പലപ്പോഴും പങ്കുവെക്കാറുണ്ട്. പ്രത്യേകിച്ച് പ്രായമുള്ള മാതാപിതാക്കളുള്ള വീടുകൾ, അവരെ പരിചരിക്കുന്നതിന്റെ പ്രയാസങ്ങൾ, അവരെ പരിഗണിക്കേണ്ടതിന്റെ മൂല്യവത്തായ മതപരമായ ബാധ്യതകൾ, ഇതൊക്കെ തിരിച്ചറിയുന്ന ആളുകളിൽ നിന്ന് പോലും നേരിടുന്നത് യഥാർത്ഥത്തിൽ വലിയ ദുരന്തമാണ്. കിടപ്പിലായ ഒരു മാതാപിതാ പിതാവിനെ നമ്മൾ അയൽപ്പക്കത്തോ കുടുംബത്തിലുള്ള ആളുകളെ പോയി കണ്ടാൽ അവർക്ക് ഒരുപാട് പരാതികൾ പറയാനുണ്ട്. പരാ പറയാനുള്ളത് നമ്മളൊക്കെ ഇന്ന് വളർത്തിക്കൊണ്ടുവരുന്ന, നമുക്ക് താങ്ങും തണലുമാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ രീതിയിലുള്ള മക്കളെ അവർ വളർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. അവരെ കുറിച്ചാണ് പരാതി പറയാനുള്ളത്. വലിയ കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ സഹിച്ച് തനിക്ക് ഒരു അവസാന സമയത്ത് ഒരു താങ്ങാവണം എന്നുള്ള ഉദ്ദേശത്തിലാണ് യഥാർത്ഥത്തിൽ മക്കളെയൊക്കെ നമ്മൾ സംരക്ഷിച്ച് വലിയ നിലയിലൊക്കെ ആക്കാൻ വേണ്ടി കഠിന പരിശ്രമം ചെയ്യുന്നത്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ ആരാധിക്കണം, അവനെ അല്ലാതെ ആരാധിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് വിശ്വാസികളായ സമൂഹത്തോട് രണ്ടാമത്തെ ഒരു ബൈഅത്ത്, ഒരു ഉടമ്പടി, ഒരു പ്രതിജ്ഞ ചെയ്യുന്നുണ്ട്. വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു, എന്നെ അല്ലാതെ ആരാധിക്കാൻ പാടില്ല എന്ന് ഞാൻ മനുഷ്യരോട് വിധിച്ചിരിക്കുന്നു, അവർക്ക് നിയമമാക്കി വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ നിയമം എന്താണ്? വബിൽ വാലിദൈനി ഇഹ്സാന, അവരുടെ മാതാപിതാക്കൾക്ക് ഇഹ്സാൻ ചെയ്യണമെന്നും എന്നെ ആരാധിക്കണമെന്ന് പറഞ്ഞതിന്റെ ഉടനെ കൃത്യമായിട്ട് പറയുന്ന ഒരു ബാധ്യതയാണ് ഇഹ്സാൻ. ഇവിടെ അതിന് ഉപയോഗിച്ച പദം ഇഹ്സാൻ എന്നാണ്. നന്മ പ്രവർത്തിക്കുക, ഉത്തരവാദിത്തം തീർക്കലല്ല, നന്മയോട് കൂടി ചെയ്യണമത്. ഞാനല്ലാതെ മറ്റൊരു മക്കളും ഇല്ലല്ലോ, അതുകൊണ്ട് ഇപ്പൊ എന്റെ പരിധിയിലാണല്ലോ ഇതുള്ളത് നിർവഹിക്കല്ല. ഇഹ്സാനെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് ഈമാനെ കുറിച്ച്, മലക്കുകളെ കുറിച്ച്, കിതാബിനെ കുറിച്ചൊക്കെ ചോദിച്ച് സഹാബികളെ ബോധ്യപ്പെടുത്തുന്ന ഒരു രംഗം ചരിത്രം ഹദീസിൽ പറയുന്നു. അവസാനം റസൂലിനോട് ജിബ്രീൽ ചോദിക്കുന്നത് മൽ ഇഹ്സാനു യാ റസൂലല്ലാഹ്, എന്താണ് ഇഹ്സാൻ നബിയെ? അപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യലാണ്, അവൻ നിന്നെ കാണുന്നില്ലെങ്കിലും നീ നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട് എന്ന നിലക്ക്.
ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. തീർച്ചയായിട്ടും അള്ളാഹു നമ്മളെ കാണുന്നുണ്ട് എന്നുള്ള നിലക്ക് അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന ഒരു പണിക്കാണ് ഇഹ്സാൻ എന്ന് പറയാം. ഇവിടെ മാതാപിതാക്കൾക്ക് ചെയ്യണമെന്ന് പറഞ്ഞപ്പോ അള്ളാഹു അതിന് ഉപയോഗിച്ച പദം ഇഹ്സാനാണ്. റബ്ബ് എന്നെ നോക്കിക്കാണുന്നുണ്ട്, എന്റെ രക്ഷിതാക്കളോട് ഞാൻ ചെയ്യുന്ന കടമ പൂർത്തിയാക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ആ ഒരു പദം ഉപയോഗിച്ചുകൊണ്ടാണ് മാതാപിതാക്കൾക്ക് ഇഹ്സാൻ ചെയ്യണം. എപ്പോഴാണ് ചെയ്യേണ്ടത് എന്ന് കൂടി അതിന്റെ ഒരു ഘട്ടം പറയാണ്. ഇമ്മാ യബ്ലുഗന്ന ഇൻദക്കൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ. അവർ ഒരാളോ അല്ലെങ്കിൽ രണ്ടുപേരോ നിന്റെ അടുക്കൽ പ്രായാധിക്യം കൊണ്ട് ഉണ്ടായാൽ, വാർദ്ധക്യ സമയത്ത് മാതാപിതാക്കൾ നമ്മുടെ അടുത്ത് ഉണ്ടായാൽ എങ്ങനെയാണ് അവരെ പരിചരിക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ്. കഴിവും യോഗ്യതയും ഉണ്ടാവുമ്പം സംരക്ഷണം കൊടുക്കണോ ഒക്കെ വേണം. പക്ഷെ പ്രായമാകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യേണ്ടത്, പരിഗണിക്കേണ്ടത്. പണ്ഡിതന്മാർ പറയാറുണ്ട്, പിതാവിന്റെ മുന്നിലോ ബാക്കിലോ നടക്കേണ്ടതെന്ന് ചോദിച്ചാൽ രണ്ടുത്തരാണ്. പകൽ സമയത്താണ് നടക്കണമെന്നുണ്ടെങ്കിൽ എവിടെ നടക്കേണ്ടത്? ബാക്കിലാണ് നടക്കേണ്ടത്. രാത്രി സമയത്താണ് നടക്കണമെന്നുണ്ടെങ്കിൽ എവിടെ നടക്കേണ്ടത്? മുന്നിലാണ്. അപ്പൊ എന്താണ്? ഒരു സംരക്ഷണ വലയമാണ്. രാത്രി എന്ന് പറഞ്ഞാൽ പലതും നേരിടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പിതാവിന്റെ മുമ്പിലാണ് നടക്കേണ്ടത്. പ്രതിസന്ധികളോ കുഴികളോ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടാകുകയാണെങ്കിൽ അത് നേരിട്ട് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഇത്രയും സംരക്ഷണം ഒരുക്കിയിട്ടാണ് ആരെ കൊണ്ടുപോകേണ്ടത്? മാതാപിതാക്കളെ കൊണ്ടുപോകേണ്ടത്. അവിടെയാണ് അള്ളാഹു പറയണത്, അവർക്ക് പ്രായാധിക്യം എത്തിയിട്ട് നിന്റെ അടുക്കൽ ഉണ്ടായാൽ. എന്നിട്ട് മൂന്ന് ഉപദേശം പറയണം. ഫലാ തഖുല്ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുല്ലഹുമാ ഖൗലൻ കരീമാ. മൂന്ന് ഉപദേശമാണ് ഒറ്റ ആയത്തിൽ. നമ്മൾ ചെറുപ്പം മുതൽ കേട്ടതാണ്. ഫലാ തഖുല്ലഹുമാ ഉഫ്ഫിൻ, ഒരു ചേ എന്ന വാക്ക് പോലും അവരോട് പറയരുത്. അതായത് മുഷിപ്പ് തോന്നുന്ന ഒരു അക്ഷരത്തിന്, ഒരു പക്ഷെ ഒരു അക്ഷരത്തിന് അർത്ഥം ഉണ്ടാവില്ല, എന്നാലും മുഷിപ്പ് തോന്നുന്ന ഒരു വാക്ക് പോലും അവരോട് പറയാൻ പാടില്ല. വലാ തൻഹർഹുമാ, അവരോട് കയർത്ത് സംസാരിക്കാൻ പാടില്ല. വഖുല്ലഹുമാ ഖൗലൻ കരീമാ, ഏറ്റവും നല്ല മാന്യമായ പദമാണ് അവരോട് ഉപയോഗിക്കേണ്ടത്. ഇതറിയാത്തവർ നമ്മുടെ സമൂഹത്തിൽ ആരുമില്ല. പക്ഷെ യാഥാർത്ഥ്യം എന്താണെന്ന് ബോധ്യപ്പെടാൻ നമ്മുടെ അയൽപ്പക്കങ്ങളിലോ അല്ലെങ്കിൽ പാലിയേറ്റീവിന്റെ ഹോം കെയർ വർക്കിലോ ഒക്കെ നമ്മൾ ചെന്ന് നോക്കിയാൽ, സ്വന്തം കുടുംബത്തിലേക്ക് തന്നെ ഇറങ്ങി നോക്കിയാലും നമുക്ക് കാണാൻ പറ്റുന്നത് ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യൻ കയർത്ത് സംസാരിക്കുന്നത് പലപ്പോഴും അവരുടെ മാതാപിതാക്കളോടാണ്.